Bigg Boss Malayalam season 6 live അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്നലെ രാത്രിയിൽ നടന്ന വഴക്കിന്റെ ചില ഭാഗങ്ങൾ നമ്മൾ കണ്ടു. എന്നിരുന്നാലും അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്,
ജയിലിൽ ആദ്യം നമുക്ക് കാണാൻ കഴിയുന്നത് ജാസ്മിനും ജിന്റോയും കുറേ സമയം കിടന്ന് ഉറങ്ങുന്നതായിട്ടാണ്. പിന്നീട് ജാസ്മിൻ എഴുന്നേറ്റ് ജിന്റോയോട് പറയുകയാണ്, നിങ്ങളൊന്ന് സൈഡിൽ ഒതുങ്ങിക്കിടക്കുക, അല്ലെങ്കിൽ താഴോട്ട് നീങ്ങിക്കിടക്കുമെന്ന് പറയുകയാണ്. അതാണ് വഴക്കിന്റെ ആരംഭം. ശരിക്കും ജാസ്മിൻ പറയുന്നത് പോലെ സൈഡിലോട്ട് മാറിക്കിടക്കാൻ പറ്റുകയില്ല. അവിടെ ജനൽ അഴികളാണ് കാണുന്നത്. താഴോട്ട് പോകാനാണെങ്കിൽ അവിടെ ജഗ്ഗ് ഗ്ലാസും ഇരിക്കുന്നത് കാണാം. പിന്നെ എങ്ങോട്ടാണ് ജിന്റോ നീങ്ങേണ്ടത്? ഇതിലാകെ ചെയ്യാൻ പറ്റുന്നത് ഒന്നുകിൽ ജിന്റോ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് മാറിക്കിടക്കാം, അല്ലെങ്കിൽ ജാസ്മിൻ എഴുന്നേറ്റ് അങ്ങോട്ട് മാറിക്കിടക്കാം. അതല്ലാതെ വേറെ മാർഗമില്ല.
ഈ പ്രശ്നം തുടങ്ങുന്നത് ജാസ്മിൻ ആ മൂലയിൽ പോയിരിക്കുകയാണ്. അവിടെ എസിയുടെ കുറച്ച് കൂള് കിട്ടും.
തുടർന്ന് ജിന്റോ അഴിയുടെ നേരെ ഷീറ്റ് വെച്ച് കിടക്കുകയും ചെയ്തു. കുറേ നേരം അങ്ങനെ പോയി. അത് കഴിഞ്ഞ് അവർ കിടക്കാൻ തുടങ്ങിയപ്പോൾ ജാസ്മിനും അവിടെ തന്നെ കിടക്കണം. രണ്ടുപേർക്കും കൂടെ കിടക്കാനുള്ള സ്ഥലമില്ല. അതിനെ ചൊല്ലിയാണ് ജാസ്മിൻ ജിൻഡോക്കാക്ക് അങ്ങോട്ട് താഴോട്ട് നീങ്ങിക്കിടക്കുമെന്നൊക്കെ പറയുന്നത്. പക്ഷെ നീങ്ങിക്കിടക്കാൻ നോക്കിയാൽ അവിടെ ജിഗും ഗ്ലാസ് ഇരിക്കുന്ന അവിടെ നീങ്ങാൻ പറ്റുകയുമില്ല. അങ്ങനെയാണ് വാക്കുതർക്കം തുടങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ ജിന്റോ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുകയാണ്. അപ്പോഴാണ് ജാസ്മിൻ എഴുന്നേൽക്കുന്നത്. ജാസ്മിൻ അങ്ങോട്ട് മാറിക്കിടന്നാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ജയിലിൽ വേറെ സ്ഥലങ്ങളുണ്ട്. പക്ഷേ ജാസ്മിൻ കൂർക്കം വലിച്ച് കിടക്കുന്ന ജിന്റോയാണ് അടിച്ചടിച്ചുണർത്തി അങ്ങോട്ട് മാറിക്കിടക്കുന്ന പറയും. ബിഗ് ബോസ് സീസൺ 6 ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.